ഹായ്, ഏവർക്കും സ്പോക്കൺ ഇംഗ്ലീഷ് ക്ലാസ്സിലേക്ക് സ്വാഗതം. ഈ ക്ലാസ്സുകളിൽ നാം കണ്ടുകൊണ്ടിരിക്കുന്നത് ഇംഗ്ലീഷ് ഭാഷയിലെ വളരെ പ്രധാനപ്പെട്ട ഏതാനും വാക്കുകൾ, അവയുടെ അർത്ഥം, ഉപയോഗം ഇതൊക്കെയാണ്. ഈ ക്ലാസ്സിൽ നാം കാണുന്നത് BEFORE എന്ന വാക്കിന്റെ പ്രധാനപ്പെട്ട ഉപയോഗങ്ങൾ, അർത്ഥങ്ങളാണ്. Before, B E F O R E, before. അതിന് മുൻപ്, മുൻപിൽ, മുൻപാകെ ഇങ്ങനെയുള്ള അർത്ഥങ്ങളൊക്കെ ഉണ്ട്. BEFORE എന്ന വാക്ക് സമയവുമായി ബന്ധപ്പെടുത്തി പറയാറുണ്ട്. അതുപോലെ സ്ഥലവുമായിട്ട് ബന്ധപ്പെടുത്തിയും BEFORE ഉപയോഗിക്കാറുണ്ട്. മറ്റു ഉപയോഗങ്ങളും ബിഫോറിനുണ്ട്. എന്നാൽ നമ്മൾ ഇന്ന് കാണുന്നതാണ് പ്രധാനമായിട്ടുള്ള ഉപയോഗങ്ങൾ. നമുക്ക് നോക്കാം. ആദ്യത്തെ വാചകം You should call me. നീ എന്നെ വിളിക്കണം. ഇത് നമ്മൾ പഠിച്ചിട്ടുള്ളതാണ്. എപ്പോൾ വിളിക്കണം? സമയം. BEFORE evening. BEFORE evening, വൈകുന്നേരത്തിന് മുൻപ് നീ എന്നെ വിളിക്കണം. വൈകുന്നേരത്തിന് മുൻപ് നീ എന്നെ വിളിക്കണം. ആ രീതിയിൽ നമ്മൾ BEFORE എന്ന വാക്ക് ഉപയോഗിക്കുന്നു. ഇവിടെ സമയം എപ്പോഴാ വിളിക്കേണ്ടത്? BEFORE evening. അടുത്തത് നോക്കാം. You should call me before lunch. എപ്പോൾ വിളിക്കണം? ലഞ്ചിന് മുൻപ്. മുൻപ്, before lunch. Before lunch you should call me, അല്ലെങ്കിൽ you should call me before lunch. സമയത്തെ സൂചിപ്പിക്കുന്നത് ആദ്യം അവസാനമൊക്കെ പറയാം, പ്രശ്നമില്ല. അടുത്തത് നോക്കാം. You should call me before five P M. അഞ്ചിന് മുൻപ് അല്ലെങ്കിൽ അഞ്ച് മണിക്ക് മുൻപ്. ഫൈവ് ഓ ക്ലോക്ക് എന്നും പറയാം, നേരത്തെ കണ്ടിട്ടുള്ളതാണ്. You should call me before five o'clock. അഞ്ചു മണിക്ക് മുൻപ് നീ എന്നെ വിളിക്കണം. എപ്പോൾ വിളിക്കണം? അഞ്ചു മണിക്ക് മുൻപ്. സമയമായിട്ട് ബന്ധപ്പെടുത്തി പറയുകയാണ്. You should call me before Monday. തിങ്കളാഴ്ചയ്ക്ക് മുൻപ് നീ എന്നെ വിളിക്കണം. എപ്പോൾ വിളിക്കണം? തിങ്കളാഴ്ചയ്ക്ക് മുൻപ് എന്നെ വിളിക്കണം. ഈ രീതിയിൽ നമ്മൾ പ്രാക്ടീസ് ചെയ്യണം. ഇവിടെ നമുക്ക് അർത്ഥം കിട്ടുന്നത് മുൻപ്, BEFORE. ഇവിടെ മറ്റ് വാക്കുകൾ, സബ്ജക്റ്റ് ഒക്കെ മാറ്റി വയ്ക്കാൻ നോക്കുക. He should call me, they should call me, Raju should call me, Sita should call me. ആ രീതിയിൽ നമ്മൾ വാക്കുകൾ മാറ്റി വയ്ക്കുക. അതുപോലെ നെഗറ്റീവ് ഒക്കെ ചോദിക്കാം. You should not call me before evening. വൈകുന്നേരത്തിന് മുൻപ് നീ എന്നെ വിളിക്കരുത്. You should not call me. നമ്മൾ നേരത്തെ പ്രാക്ടീസ് ചെയ്തിട്ടുള്ള അവയെല്ലാം ഇവിടെ വെച്ച് ഉപയോഗിക്കാവുന്നതാണ്. നമുക്കത് റിവൈസ് ചെയ്യാനുള്ള സൗകര്യം കിട്ടും. അതോടൊപ്പം BEFORE എന്ന വാക്കിന്റെ ആ പ്രധാന അർത്ഥം മുൻപ് അർത്ഥവും നമുക്ക് കിട്ടും. ഓക്കെ, രണ്ടാമത്തെ വാചകം നോക്കാം. They knelt before the king. They knelt, അവർ മുട്ടുകുത്തി. നീൽ, നെൽറ്റ്, നെൽറ്റ്.
അവർ മുട്ടുകുത്തി. എവിടെ? BEFORE the king, രാജാവിന്റെ മുൻപിൽ അല്ലെങ്കിൽ രാജാവിന്റെ മുൻപാകെ അവർ മുട്ടുകുത്തി. എവിടെയാണ് അവർ മുട്ടുകുത്തിയത്? അപ്പൊ സ്ഥലവുമായിട്ട് ബന്ധപ്പെടുത്തിയ അല്ലേ? സമയമല്ല, സ്ഥലം. എവിടെയാ മുട്ടുകുത്തിയേ? എപ്പോഴെന്നല്ല, എവിടെ. They knelt before the king. They knelt before the king. രാജാവിന്റെ മുൻപാകെ. അങ്ങനെ ഇംഗ്ലീഷിൽ പറയുന്നത് BEFORE the king. വേറെയും വാക്കുകളുണ്ട്, in front of the king എന്നൊക്കെ പറയാം. ഇവിടെ നാം കാണുന്നത് BEFORE എന്ന വാക്കിന്റെ ഉപയോഗമാണ്. BEFORE the king, രാജാവിന്റെ മുൻപിൽ അല്ലെങ്കിൽ രാജാവിന്റെ മുൻപാകെ അവർ മുട്ടുകുത്തി. They knelt before me. They knelt before me. എന്റെ മുൻപിൽ അവർ മുട്ടുകുത്തി. They knelt before me. എന്റെ മുന്നിൽ അവർ മുട്ടുകുത്തി. They knelt before their parents. അവരുടെ മാതാപിതാക്കളുടെ മുൻപാകെ അല്ലെങ്കിൽ മുൻപിൽ അവർ മുട്ടുകുത്തി. ഈ രീതിയിൽ വാചകങ്ങൾ ഉണ്ടാക്കുക. They sang before the king. രാജാവിന്റെ മുൻപാകെ അവർ പാടി. They danced before the king. രാജാവിന്റെ മുൻപാകെ അവർ നൃത്തം ചെയ്തു. ആ രീതിയിലൊക്കെ വാചകങ്ങൾ ഉണ്ടാക്കാം. നേരത്തെ പറഞ്ഞതുപോലെ ഇവിടെയും സബ്ജക്റ്റ് ഒക്കെ മാറ്റി വയ്ക്കാം. She knelt before the king. He knelt before the king. Raju knelt before the king. Subject ഒക്കെ മാറ്റി വയ്ക്കാം. ടെൻസ് മാറ്റി വയ്ക്കാം. They should kneel before the king. They can kneel before the king. ആ രീതിയിലൊക്കെ പറയാം. നമ്മൾ പ്രാക്ടീസ് ചെയ്യുക. പ്രാക്ടീസ് ചെയ്യേണ്ടത് മലയാളം ആദ്യം പറഞ്ഞിട്ട് അതിന്റെ ഇംഗ്ലീഷ് രണ്ടാമത് പറയണം. പത്ത് പ്രാവശ്യമെങ്കിലും ഓരോ വാചകവും നമ്മൾ ആവർത്തിക്കണം. ഈ വാചകം തന്നെ പത്ത് പ്രാവശ്യമെങ്കിലും പറയണം. അതിനുശേഷം അടുത്ത വാചകം. അങ്ങനെ അരമണിക്കൂറെങ്കിലും പ്രാക്ടീസ് ചെയ്യുക. എല്ലാ ക്ലാസ്സിലും പറയുന്നത് പോലെ പ്രാക്ടീസ് ചെയ്യുന്നില്ലെങ്കിൽ നമുക്ക് സംസാരിക്കാനൊന്നും പറ്റില്ല. അറിയാമായിരിക്കും, പക്ഷെ സംസാരിക്കാൻ പറ്റില്ല. ഓക്കെ, ഇനി വെർബിന്റെ ലിസ്റ്റ് ഉണ്ട്. എല്ലാ ദിവസവും കുറച്ച് വെർബ്സ് പഠിക്കുക. നാല് ഫോംസ്, അർത്ഥം ഇതെല്ലാം അറിഞ്ഞിരിക്കണം. പുതിയ വെർബ്സ് പഠിക്കുക, അതോടൊപ്പം പുതിയ ഇംഗ്ലീഷ് വാക്കുകൾ, അർത്ഥം, ഉച്ചാരണമൊക്കെ പഠിക്കണം. എത്രത്തോളം വാക്കുകൾ നമുക്ക് അറിയാവുന്ന അത്രയ്ക്ക് ആത്മവിശ്വാസം നമുക്ക് ഉണ്ടായിരിക്കും. Okay, all the best. നമ്മൾ വെർബുകളാണ് കാണുന്നത്. വെർബ്സ് എന്ന് പറയുന്നത് ക്രിയകൾ അല്ലെ? വരിക, പോവുക എന്നൊക്കെ പറയുന്നതാണ് വെർബ് അല്ലെ ക്രിയകള്. അപ്പൊ വെർബിന് അല്ലെ ക്രിയക്ക് ധാരാളം രൂപങ്ങളുണ്ട്. ഉദാഹരണമായിട്ട് മലയാളത്തിൽ എഴുതുക എന്ന ക്രിയ അല്ലെങ്കിൽ വെർബ് എടുക്കുക. അങ്ങനെ ഒത്തിരി രൂപങ്ങൾ: എഴുതുക, എഴുതും, എഴുതുകയാണ്, എഴുതിയിട്ടുണ്ടായിരുന്നു, എഴുതുവാൻ, എഴുതുമായിരുന്നു, എഴുതണമായിരുന്നു. അങ്ങനെയൊക്കെ ധാരാളം രൂപങ്ങൾ മലയാളത്തിലുണ്ട്. അതുപോലെ ഇംഗ്ലീഷിലുണ്ട് ധാരാളം ഫോംസ്, രൂപങ്ങളുണ്ട്. അതിൽ നാലെണ്ണമാണ് ഇംഗ്ലീഷിലെ ഏറ്റവും പ്രധാനപ്പെട്ട രൂപങ്ങൾ. അതേതൊക്കെയാണ്? ഫോം എന്ന് വെച്ചാൽ രൂപം. Base form, present form, past form, past participle form. ഈ നാല് രൂപങ്ങളാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. കാരണം ഇംഗ്ലീഷില് എല്ലാ ടെൻസ് എന്ന് പറയുന്നത് അത് മറ്റൊക്കെ ഉണ്ടാക്കുന്നത് ഈ നാലെണ്ണത്തില് ഏതെങ്കിലുമൊക്കെ ഉപയോഗിച്ചാണ് ടെൻസും മറ്റും ഉണ്ടാക്കുന്നത്. അപ്പൊ ഈ നാലെണ്ണം അറിഞ്ഞിരിക്കണം, എങ്കിലേ ഇംഗ്ലീഷ് സംസാരിക്കാനും എഴുതാനൊക്കെ സാധിക്കുകയുള്ളൂ. നമ്മൾ നമ്മൾ ഉദാഹരണമായിട്ട് നമ്മൾ ബേസ് ഫോം അല്ലേ, ഉദാഹരണമായിട്ട് റൈറ്റ് എന്ന വെർബ് എടുക്കുന്നു. അതിന്റെ അർത്ഥം എന്താണ്? എഴുതുക. പ്രസന്റ് ഫോമില് റൈറ്റ് ഉണ്ട്, റൈറ്റ്സും ഉണ്ട്. ഇത് പ്ലൂറൽ ആണ്, ഇത് സിംഗുലർ ആണ്. ഇതിന്റെ അർത്ഥം എന്താണ്? എഴുതാറുണ്ട് അല്ലെങ്കിൽ എഴുതുന്നു. ഇത് രണ്ടുപേരെ അർത്ഥം മലയാളത്തില്. ആ പല കുട്ടികളും പ്രസന്റ് ഫോമിൽ ചോദിക്കുമ്പോൾ അവര് എഴുതുക എന്ന് പറയും. അത് തെറ്റാണ്. ഈ പ്രസന്റ് ഫോമില് റൈറ്റിന്റെ അർത്ഥം എഴുതാറുണ്ട് എന്നുള്ളതാണ്. എഴുതുക എന്നുള്ളത് ബേസ് ഫോമാ. ഇത് ഒത്തിരി പേര് തെറ്റായിട്ട് സ്കൂളിൽ പഠിച്ചിട്ടുണ്ട്. പാസ്റ്റ് ഫോമില് അതിന്റെ അർത്ഥം എന്താണ്? വാക്ക് എന്താണ്? റോട്ട്. അതിന്റെ അർത്ഥം എഴുതി എന്നുള്ളതാണ്. പിന്നെ പാസ്റ്റ് പാർട്ടിസിപ്പിൾ ഫോം ഉണ്ട്, അതിന്റെ റൈറ്റിൻ്റെത് റിട്ടൺ എന്നുള്ളതാണ് ആ ഫോം. അതിന് പല അർത്ഥങ്ങളുണ്ട്, മാറി മാറി വരും. പിന്നെ ഒരു കാര്യം നമ്മൾ അറിഞ്ഞിരിക്കുക, ഈ ബേസ് ഫോമും പ്രസന്റ് ഫോം പ്ലൂറലും, ബേസ് ഫോമും പ്രസന്റ് ഫോം പ്ലൂറലും ഇംഗ്ലീഷ് ഭാഷയിലെ വെർബുകൾക്ക് ഒരെണ്ണത്തിനൊഴികെ, ബി എന്ന വെർബിനൊഴികെ ബാക്കി എല്ലാ വെർബുകൾക്കും ഒരേപോലെയാണ്. സ്പെല്ലിങ്ങും ഉച്ചാരണമൊക്കെ ഒരേപോലെ തന്നെയാണ്. ഏത്? ബേസ് ഫോമും പ്രസന്റ് ഫോം പ്ലൂറലും. അർത്ഥം വ്യത്യാസമുണ്ട്. ബേസ് ഫോമിൽ എഴുതുക എന്നുള്ളതാണ് റൈറ്റ് എന്ന് പറയുമ്പോൾ, പ്രസന്റ് ഫോമിൽ റൈറ്റ് എന്ന് പറയുമ്പോൾ എഴുതാറുണ്ട് എന്നുള്ളതാണ്. ഇംഗ്ലീഷ് ഭാഷയിൽ ഒരു ലക്ഷത്തി എഴുപതിനായിരത്തിലധികം വെർബുകൾ, ക്രിയകളുണ്ട്. അപ്പൊ അതില് ഈ വെർബ് ഒഴിച്ച് ബി എന്നൊരു വെർബുണ്ട് ഇംഗ്ലീഷില്, അത് ഒഴിച്ച് ബാക്കി എല്ലാ വെർബുകളുടെയും ബേസ് ഫോമും പ്രസന്റ് ഫോം പ്ലൂറലും ഒരേപോലെ, ഒരേ സ്പെല്ലിംഗ്, ഒരേ ഉച്ചാരണം. ഓക്കെ, അതുകൊണ്ട് നമ്മൾ ഇത് പ്രത്യേകിച്ച് പഠിക്കില്ല. നമ്മൾ ഇത് മൂന്നുമാണ് പഠിക്കുന്നത്. അത് നമ്മൾ സ്കൂളിൽ പഠിച്ചിട്ടുണ്ട് അല്ലെ? Come, came, come, go, went, gone, അത് തന്നെ സാധനം. പിന്നെ നേരത്തെ ഒരു കാര്യവും കൂടി ഇംഗ്ലീഷിൽ നേരത്തെ പറഞ്ഞു, ഒരു ലക്ഷത്തി എഴുപതിനായിരത്തിൽ വെർബ്സ് ഉണ്ട്. അതിൽ ഭൂരിഭാഗം വെർബുകളുടെയും ഈ പാസ്റ്റ് ഫോമും പാസ്റ്റ് പാർട്ടിസിപ്പിൾ ഫോമും ഉണ്ടാക്കുന്നത് ഈ പ്രസന്റ് ഫോമിന്റെ കൂടെ ഡി അല്ലെങ്കിൽ ഇ ഡി എന്ന് കൂട്ടിച്ചേർത്താണ്. ഒരിക്കൽ കൂടി പറയട്ടെ, ഇംഗ്ലീഷ് ഭാഷയിലെ ഒട്ടുമിക്ക വെർബുകളുടെയും പാസ്റ്റ് ഫോമും പാസ്റ്റ് പാർട്ടിസിപ്പിൾ ഫോമും ഉണ്ടാക്കുന്നത് ഡി അല്ലെങ്കിൽ ഇ ഡി എന്ന് പ്രസന്റ് ഫോമിന്റെ ഈ പ്ലൂറലിനോടുകൂടെ കൂട്ടിച്ചേർത്താണ്. അല്ലാതെ കുറെ വെർബ്സ് ഉണ്ട്. അപ്പൊ പക്ഷെ അതാണ് നമുക്ക് ഇവിടെ ഒത്തിരി ഉപയോഗിക്കുന്നത്. അതിലൊരു ഒരെണ്ണമാണ് ഇത്, റൈറ്റ്, റോട്ട്, റിട്ടൺ. ഇത് മൂന്ന് മൂന്ന് രീതിയാണ്. റൈറ്റ് ഇത് വേറെ രീതി, റോട്ട് ഇത് റിട്ടൺ. ഓക്കെ, അപ്പൊ നമ്മളിത് മൂന്നും പഠിക്കുകയുള്ളൂ. നേരത്തെ പറഞ്ഞതുപോലെ ഇത് പ്രത്യേകിച്ച് പഠിക്കേണ്ട കാര്യമില്ല, ബേസ് അർത്ഥം അറിഞ്ഞിരുന്നാൽ മതി. ഓക്കെ, ഇപ്പൊ കമ്മിന്റെ അർത്ഥം എന്ന് പറഞ്ഞാൽ വരിക. ബേസ് ഫോമിൽ കം എന്ന് പറഞ്ഞാൽ വരിക എന്നായിരിക്കും. പ്രസന്റ് ഫോമിൽ വരാറുണ്ട് എന്നായിരിക്കും അതിന്റെ അർത്ഥം. ഉച്ചാരണവും സ്പെല്ലിങ്ങും ഒന്ന് തന്നെയായിരിക്കും. അപ്പൊ നമ്മളിത് മൂന്ന് സ്കൂളിൽ നമ്മൾ പഠിച്ചിട്ടുണ്ട്. അത് ശരിയായിട്ടൊന്ന് മനസ്സിലാക്കണമെന്നേ ഉള്ളൂ.
നമ്മളൊരു പതിനാറ് ലിസ്റ്റ് വെർബുകൾ ഉണ്ടാക്കിയിട്ടുണ്ട്. ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന വെർബ്സ് ആണ്. ഇഡി ഇഡിയും ചേർത്തതുമുണ്ട്, പിന്നെ ഈ പ്രത്യേകതയുള്ള വെർബ്സും ഉണ്ട്. അത് നമ്മൾ പഠിക്കണം. വെർബുകളുടെ ലിസ്റ്റില് ഒൻപതാമത്തെ ലിസ്റ്റാണ് നമ്മൾ ഇന്ന് കാണുന്നത്. ഇപ്പൊ നാല് ഫോംസ് ആണ് വെർബുകളുടെ ഏറ്റവും പ്രധാനപ്പെട്ട forms: base form, present form, past form, past participle form. കാരണം നമ്മൾ കണ്ടതുപോലെ ഇവ ഉപയോഗിച്ചാണ് ഇംഗ്ലീഷ് ഭാഷയിലെ എല്ലാ ടെൻസുകളും മറ്റും ഉണ്ടാക്കുന്നത്. ഈ നാല് ഫോം അറിയാതെ ഇംഗ്ലീഷ് പഠിക്കാനോ സംസാരിക്കാനോ എഴുതാനോ ഒന്നും കഴിയില്ല. ഇത് നിർബന്ധമായിട്ടും പഠിച്ചിരിക്കണം. നമ്മൾ മൂന്ന് ഫോമേ പഠിക്കുകയുള്ളൂ: present form, past form, past participle form. കാരണം ബേസ് ഫോമും പ്രസന്റ് ഫോം പ്ലൂറലും ഒരേപോലെയാണ് ഇരിക്കുന്നത്. ഉച്ചാരണവും അതിന്റെ സ്പെല്ലിങ്ങും അർത്ഥം വ്യത്യാസമുണ്ട്. മറ്റൊന്ന്, പ്രസന്റ് ഫോമില് പ്ലൂറലും ഉണ്ട് സിംഗുലറും ഉണ്ട്. അർത്ഥം ഒന്ന് തന്നെയാണ്, പക്ഷേ ഒരെണ്ണം പ്ലൂറലാണ്, ഒന്ന് സിംഗുലർ. ആദ്യം എഴുതിയിട്ടുള്ളത് പ്ലൂറല്, രണ്ടാമത് എഴുതിയിട്ടുള്ളത് സിംഗുലർ ആണ്. അതും പ്രത്യേകം ശ്രദ്ധിക്കുക. നമുക്ക് തുടങ്ങാം. Dig, dug, dug, stick, stuck, stuck, spin, spun, spun, sting, stung, stung, cling, clung, clung, fling, flung, flung, sling, slung, slung. ഈ ഗ്രൂപ്പിന്റെ പ്രത്യേകത എന്താണ്? ഇവയില് പ്രസന്റ് ഫോമിന്റെ കൂടെ ഡി എന്നോ ഇ ഡി എന്നോ ചേർത്തൊന്നും അല്ല പാസ്റ്റ് ഫോമും പാസ്റ്റ് പാർട്ടിസിപ്പിൾ ഫോമും ഉണ്ടാക്കുന്നത്. വ്യത്യാസമുണ്ട്. അപ്പൊ അത് പ്രത്യേകം ശ്രദ്ധിക്കണം. ഇനിയുള്ള വെർബുകളൊക്കെ പാസ്റ്റ് ഫോമും പാസ്റ്റ് പാർട്ടിസിപ്പിൾ ഫോമും ഉണ്ടാക്കുന്നത് പ്രസന്റ് ഫോം പ്ലൂറലിന്റെ കൂടെ ഡി എന്നോ ഇ ഡി എന്നോ കൂട്ടിച്ചേർത്താണ്. നമുക്ക് കാണാം. Add, added, added, admire, admired, admired, apologize, apologized, apologized, bathe, bathed, bathed, care, cared, cared, clear, cleared, cleared, compare, compared, compared, connect, connected, connected, deliver, delivered, delivered, drag, dragged, dragged, fill, filled, filled, hang, hanged, hanged, heal, healed, healed, injure, injured, injured, judge, judged, judged, murder, murdered, murdered, like, liked, liked, memorize, memorized, memorized, look, looked, looked, measure, measured, measured, plan, planned, planned, notice, noticed, noticed. ഓർക്കുക, ഈ വെർബുകൾ ഇംഗ്ലീഷിൽ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന വെർബുകളുടെ ലിസ്റ്റിൽപ്പെട്ടതാണ്. ഇങ്ങനെ ചില വാക്കുകൾ നോക്കുമ്പോൾ അതിന്റെ സിംഗുലറിലെ സ്പെല്ലിങ്ങിൽ വ്യത്യാസങ്ങൾ കാണാം. അതുപോലെ ചിലപ്പോ പാസ്റ്റ് ഫോമിലൊക്കെ ചില അക്ഷരങ്ങൾ ഡബിൾ ആകുന്നുണ്ട്. അതൊക്കെ പ്രത്യേകം ശ്രദ്ധിക്കുക. ഈ വാക്കുകളുടെ ഉച്ചാരണം പഠിക്കണം, ഈ വാക്കുകളും പഠിക്കണം, അർത്ഥം പഠിക്കുക. ഓക്കെ.